ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീകളുടെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് പുരുഷന്മാർ പല വഴികളും പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടില്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, നമുക്കതിലിടപെടാനായിട്ടുള്ള അർഹതയില്ലല്ലോ, റൈറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഓരോ അവരവരുടേതായ ചോയ്സിന് നമുക്ക് വിട്ടുകൊടുക്കാം. നേരായ വഴിയിലൂടെ പോവുക, നേരായ ഇത് കണ്ടുപിടിക്കുക എന്നുള്ളതൊക്കെ അവരവരുടെ ഇഷ്ടം. അപ്പോൾ അതുപോലെ തന്നെ സ്ത്രീകൾക്കുമുണ്ട് ഇതുപോലെ പുരുഷന്മാരെ ആകർഷിക്കാനും അവരോട് ഇഷ്ടം നേടിയെടുക്കാനുമായിട്ട് പരിശ്രമിക്കുന്ന പരിശ്രമിക്കാറുണ്ട്. അപ്പോൾ അവരിപ്പോൾ എങ്ങനെയുള്ള പുരുഷൻ, ഇപ്പോൾ അവരുടെ സങ്കല്പത്തിലുള്ള അവരുടെ ഇപ്പോൾ അവർ സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു പുരുഷനെ കണ്ടെത്തുമ്പോഴായിരിക്കും അവർക്ക് ഈ സ്പാർക്ക് തോന്നുകയും അവരോട് ഒരു ഇഷ്ടം തോന്നി ആ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അത് എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അത്ര കൃത്യമായിട്ടുള്ള ഒരു അറിവുണ്ടായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നും പറയുന്നത്. പറയുകയാണെങ്കിൽ നല്ല നേതൃപാടവമുള്ളവരിലേക്ക്, അതായത് ഒരു ഗ്രൂപ്പിനെ കൺട്രോൾ ചെയ്യും, അവരെ നല്ല രീതിയിൽ നയിക്കുകയും ചെയ്യുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് തന്നെ ചായുന്നതായിട്ട് കാണാറുണ്ട്. അവർക്ക് നല്ല പക്വതയോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനും ഏത് കാര്യത്തിലും വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നതിനും സാധിക്കുമെന്നാണ് സ്ത്രീകൾ കരുതുന്നത്. അപ്പോൾ അവർക്കൊരു എന്ത് ഏതൊരു പ്രതിസന്ധിയിലാണെങ്കിൽ കൂടിയും വ്യക്തമായിട്ടുള്ളൊരു തീരുമാനങ്ങൾ എടുക്കുവാനും ആ തീരുമാനത്തിന് അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാനും അതിലൂടെ തങ്ങളെ സംരക്ഷിക്കാനും കഴിയുമെന്നാണ് സ്ത്രീകളുടെ വിശ്വാസം. അതുകൊണ്ടാണ് ഈ നേതൃപാടവമുള്ളവരിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നത്. ഇമോഷൻസ് പെട്ടെന്ന് എക്സ്പ്രസ് ചെയ്യാത്തവരാണ് പുരുഷന്മാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എന്തോ ഒരു നോർമലി പറയുകയാണെങ്കിൽ അവർക്ക് എന്തോ ഒരു കുറച്ചിൽ പോലെയാണ് അവരുടെ ഇമോഷൻസ് പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ പക്ഷേ സ്ത്രീകൾക്ക് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമോഷൻസ് അപ്പോൾ തന്നെ പ്രകടിപ്പിക്കുന്ന, അതായത് ഇപ്പോൾ എന്ത് തരത്തിലുള്ള ഇമോഷൻസ് ആണെങ്കിലും അപ്പം തന്നെ പ്രകടിപ്പിക്കുന്ന ഒരു പുരുഷന്മാരിലേക്ക് ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഗൗരവമല്ല, എന്നാലും ഒരുപാട് എല്ലാ കാര്യങ്ങൾക്കും വളവള ഇങ്ങനെ പറഞ്ഞു ചളിയടിച്ചുകൊണ്ടിരിക്കുന്നവരെയും അത്ര ഇഷ്ടമല്ല. എന്നാൽ ഓവറായിട്ട് ഗൗരവം മുഖം വീർപ്പിച്ചിരിക്കുന്നവരോടും അത്ര ഇഷ്ടം കാണാറില്ല. അപ്പോൾ എന്തിനേയും ഏതിനേയും അതിൻ്റെ അതതിൻ്റേതായ ഗൗരവത്തോടു കൂടി കാണുകയും അതുപോലെ തന്നെ ഇമോഷൻസ് അപ്പോൾ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരിലേക്ക് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ത്രീകൾക്ക് അവരുടെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരെന്ന് പറയുമ്പോൾ സിക്സ് പാക്ക് ആയിരിക്കണമെന്നോ അല്ലെങ്കിൽ എന്താ പറയുക ബോഡി ജിമ്മായിരിക്കണമെന്നോ ഒന്നും തന്നെ ആഗ്രഹമില്ല. പക്ഷേ അവരെപ്പോഴും കംപ്ലീറ്റ് ഹെൽത്ത് കോൺഷ്യസ് ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതായത് ബോഡി എപ്പോഴും നല്ല ഫിറ്റായിരിക്കണം, അവരവരുടെ ആരോഗ്യ കാര്യത്തിൽ പൂർണ്ണ ശ്രദ്ധാലുക്കളായിരിക്കണമെന്നാണ് സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പുരുഷന്മാരുടെ ഫിറ്റ്നസ് എപ്പോഴും ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ബോഡി ഫിറ്റായിട്ടിരിക്കുന്നവർക്ക് എപ്പോഴും നല്ല ആരോഗ്യമുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരിലേക്കും സ്ത്രീകൾ പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാറുണ്ട്. ഒരു പേഴ്സണാലിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഒരു രീതിയാണ് വസ്ത്രധാരണം. അതായത് നല്ല മികച്ച രീതിയിലുള്ള വസ്ത്രധാരണം. അതിപ്പോൾ വില കൂടിയതാവണമെന്നില്ല, അതവർക്ക് അവരവർക്ക് സ്യൂട്ടായിട്ടുള്ള ഇത് പെർഫെക്റ്റ് ഫിറ്റായിട്ടുള്ള രീതിയിലുള്ള വസ്ത്രധാരണമായിരിക്കണമെന്ന് സ്ത്രീകൾ ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ മുഖം, താടി എന്നിവയെല്ലാം നല്ല രീതിയിൽ എന്താ പറയണത് ശ്രദ്ധിച്ച് ശ്രദ്ധയോടുകൂടി കൊണ്ട് നടക്കുന്നവരായിരിക്കണം. പിന്നെ ഇതെല്ലാം നല്ല രീതിയിലുണ്ടായിട്ട് നല്ല വെൽ ഡ്രസ്ഡും അതുപോലെ തന്നെ മുഖവും താടിയൊക്കെ നല്ല രീതിയിൽ കൊണ്ട് നടക്കണമായിട്ടും കാര്യമില്ല. നമ്മുടെ വ്യക്തി ശുചിത്വത്തിന് പ്രാധാന്യമുണ്ട്. അതായത് ഇപ്പോൾ എല്ലാം നല്ല രീതിയിൽ നോക്കിയിട്ട് ചില എന്താ പറയുക ചില സ്ത്രീകളെന്ന് പറഞ്ഞാൽ എപ്പോഴും പുരുഷന്മാരുടെ നഖങ്ങൾ ശ്രദ്ധിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതിപ്പോൾ വെട്ടി വൃത്തിയായിട്ട് അത് അഴുക്കൊന്നുമില്ലാത്ത രീതിയിൽ ഹൈജീനായിട്ട് കൊണ്ട് നടക്കുന്നവരിലേക്ക് എന്താ പറയുക സ്ത്രീകൾക്ക് ഇഷ്ടം കൂടുതലായിട്ട് കാണുന്നു. അത് വെച്ചാൽ എന്താ ഒരു പേഴ്സണാലിറ്റിയുടെ ഒരു അടിസ്ഥാനമായിട്ടാണ്. അതായത് വ്യക്തി ശുചിത്വത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നവരെപ്പോഴും തന്നെ അവരുടെ നഖമൊക്കെ വെട്ടി നല്ല രീതിയിൽ ക്ലീനാക്കി കൊണ്ട് നടക്കാറുണ്ട്. അപ്പോൾ ഇത്തരക്കാരെയും സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. എപ്പോഴും നല്ല ചുറുചുറുക്കോടും ആത്മവിശ്വാസത്തോടും കൂടി പെരുമാറുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് വളരെയേറെ ഇഷ്ടമാണ്. അവർക്ക് ആ ചുറു പോസിറ്റിവിറ്റി, അവരിലുള്ള പോസിറ്റിവിറ്റി എപ്പോഴും അവർക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അവരിലുള്ള പോസിറ്റിവിറ്റി മറ്റുള്ളവരിലേക്കും പകർന്ന് നൽകാനുള്ളൊരു കഴിവ് ഇത്തരം ചുറുചുറുക്കും ആത്മവിശ്വാസമുള്ളവർക്ക് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പൊതുവേ ഇഷ്ടമുള്ള ഇത്തിരി റൊമാൻറ്റിക്കൊക്കെ ആയിട്ട് ബിഹേവ് ചെയ്യുന്നവരോട്, അതായത് റൊമാൻറ്റിക് ഹീറോസിനെയൊക്കെ വളരെ ഇഷ്ടമുള്ളതാണല്ലോ. അതുപോലെ ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഇഷ്ടമാണ് റൊമാൻറ്റിക്കായിട്ട് ബിഹേവ് ചെയ്യുന്നവരോട്. അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകൾ, ഒരുപാട് കോസ്റ്റ്ലി ആയിട്ടുള്ള ഗിഫ്റ്റൊന്നും വേണമെന്നില്ല, കോ സർപ്രൈസായിട്ട് കോസ്റ്റ്ലി ആയിട്ടുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ളവരിലേക്ക് സ്ത്രീകൾക്ക് ഒരു പ്രത്യേക ഇഷ്ടം തന്നെയുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. അതാണെങ്കിൽ നല്ല നേതൃപാടവം, അതുപോലെ നല്ല കോൺഫിഡൻസ്, പോസിറ്റിവിറ്റി, അതുപോലെ നല്ല ചുറുചുറുക്കും ആത്മവിശ്വാസം ഉള്ളവരെ എന്ത് പ്രതിസന്ധിയും ഈസിയായിട്ട് അല്ലെങ്കിൽ ഉറച്ച തീരുമാനത്തോടുകൂടി കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരിൽ കുറച്ച് റൊമാൻറ്റിക് ഹീറോ ആയിട്ടുള്ളവരിലേക്ക്, അതുപോലെ എന്താ പറയുക വ്യക്തി ശുചിത്വത്തിന് പ്രാധാന്യം നൽകുന്നവർക്ക്, അതുപോലെ പിന്നെ എന്തുവാ പിന്നെ എപ്പോഴും ഹൈജീനായിട്ട് ഇരിക്കുന്നവരിലേക്കൊക്കെ സ്ത്രീകളുടെ പെട്ടെന്ന് തന്നെ ആകർഷണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെ bye. Thank you for watching.